ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായേ നമഃ. ഓം ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണുഃ ഗുരുർദേവോ മഹേശ്വരഃ ഗുരു സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ജയ നാരായണ ഗുരുപ്രിയേ ശിവഗിരീശ്വരീ ശാരദേ ചതുരാസ്യാക്ഷി ശരത്ചന്ദ്രമരീചികേ. പരബ്രഹ്മസ്വരൂപമായ ശ്രീനാരായണ ഗുരുദേവന്റെയും അറിവിൻ്റെ നിറകുടമായ ശ്രീ ശാരദാംബയുടെയും പാദാരവിന്ദങ്ങളിൽ ശതകോടി പ്രണാമം. ശ്രീഗുരുവും ശ്രീ ശാരദയും എന്ന നമ്മുടെ കുടുംബ കൂട്ടായ്മയിലെ ആചാര്യൻ ശ്രീ മനോജ് ശാസ്ത്രി സർ അവർകൾക്കും ആചാര്യ സുലേഖ മാം, മുഖ്യ അഡ്മിൻ അനിൽജി, മറ്റുള്ള അഡ്മിൻ പാനൽ അംഗങ്ങൾ, ഗ്രൂപ്പിലെ മറ്റുള്ള സുഹൃത്തുക്കളായ എൻ്റെ പ്രിയ സുഹൃത്തുക്കൾക്കും ബാലവേദിയിലെ കുഞ്ഞുമക്കൾക്കും ഏവർക്കും ഗുരുദേവനാമത്തിൽ എൻ്റെ വിനീത നമസ്കാരം. കർക്കടകം ഒന്ന് മുതൽ കന്നി അഞ്ച് വരെ നടത്തപ്പെടുന്ന ആത്മോപദേശ ശതകത്തിന്റെ മുപ്പത്തിരണ്ടാം ദിവസമായ ഇന്ന് മനനം ചെയ്യാനായി ഈ ഈ ഉള്ളവൾക്ക് അവസരം ലഭിച്ചിരിക്കുന്നത് ആത്മോപദേശ ശതകത്തിന്റെ മുപ്പത്തിരണ്ടാമത്തെ മന്ത്രമാണ്. നമുക്ക് മന്ത്രത്തിലേക്ക് കടക്കാം. അറിവതു ധർമ്മിയല്ല ധർമ്മമാമീ അരുളിയ ധർമ്മിയദർശ്യമാകയാലേ ധരമുതലായവ ഒന്നുമില്ല താങ്ങുന്നൊരു വടിവാം അറിവുള്ളതോർത്തിടേണം. നാം ഇന്നു പുറമേ അറിയുന്നത് വസ്തുവായ ധർമ്മിയെയല്ല, വസ്തു സ്വഭാവമായ ധർമ്മത്തെയാണ്. അഖണ്ഡബോധ സ്വരൂപനായ ധർമ്മി നേരിട്ട് പ്രത്യക്ഷ വിഷയമല്ല. ഭൂമി തുടങ്ങിയ പഞ്ചഭൂതങ്ങളായ പ്രപഞ്ച ഘടകങ്ങൾ ഒന്നും ഇല്ലെന്നാണ് ഭഗവാൻ ആത്മോപദേശ ശതകത്തിൽ പ്രതിപാദിച്ചിരിക്കുന്നത്. അതിന് അധിഷ്ഠാനമായ ബോധമാണ് വിളങ്ങേണ്ടത്. ആ ബോധമാണ് നാം അറിയാൻ ശ്രമിക്കേണ്ടത്.
നാം അറിയുന്നത് ധർമ്മിയെയാണ്, ധർമ്മത്തെയല്ല. ധർമ്മം, ധർമ്മി എന്നുള്ളതിനെ സ്വരൂപം, സ്വഭാവം എന്ന് നമുക്ക് രണ്ടായി മനസ്സിലാക്കാവുന്നതാണ്. ധർമ്മത്തെ സ്വഭാവമായും ധർമ്മിയെ സ്വരൂപവുമായി കണക്കാക്കാവുന്നതാണ്. നാം സ്വരൂപത്തെയല്ല സ്വഭാവത്തെയാണ് അറിയുന്നതെന്നാണ് ഭഗവാൻ ആത്മോപദേശ ശതകത്തിൽ പ്രതിപാദിച്ചിരിക്കുന്നത്. സ്വരൂപം സ്വഭാവത്തെയാണ് പ്രകടമാക്കുന്നത്. സ്വഭാവത്തിൽ നിന്ന് നമുക്ക് സ്വരൂപത്തിലേക്ക് എത്താം. സ്വഭാവത്തിന് അപ്പുറത്ത് ഒരു സ്വരൂപം ഉണ്ടെന്നാണ് ഒരു ധാരണ. സ്വഭാവത്തിനപ്പുറത്ത് ഒരു സ്വഭാവം ഉണ്ടെന്ന് ഒരു ധാരണ ഇല്ലാത്തത് കൊണ്ടാണ് സ്വഭാവത്തെ അറിയുമ്പോൾ തന്നെ നാം അതിൽ സംതൃപ്തരാകുന്നത്. ഉദാഹരണത്തിന് നാം ഒരു ചായ കുടിക്കുന്നു. ആ ചായയിൽ മധുരമുണ്ട്. മധുരം എന്നത് പഞ്ചസാരയുടെ സ്വഭാവമാണ്. പഞ്ചസാരയുടെ രൂപം നാം കാണുന്നില്ല. മധുരം നുകരുമ്പോഴും നാം പഞ്ചസാരയുടെ ഘടനയെ കാണുന്നില്ല, മറിച്ച് അതിൻ്റെ സ്വഭാവത്തെയാണ് കാണുന്നത്. സ്വഭാവം സ്വരൂപത്തിലേക്ക് എത്തിക്കേണ്ടതാണ്. നാം പ്രപഞ്ചത്തെ നോക്കുമ്പോഴും പ്രപഞ്ചത്തിലെ ഓരോ വസ്തുവിനെയും നാം അനുഭവിക്കുമ്പോഴും അതിൽ ഒരു ചൈതന്യം ഉണ്ട് എന്ന് നമുക്ക് കൃത്യമായി അറിയാം. അത് എന്താണ് എന്നാണ് നാം അറിയാത്തത്. ഈ പ്രപഞ്ചത്തിന് ഒരു സത്തയുണ്ട് എന്നുള്ളതാണ് അംഗീകരിക്കാതിരിക്കാൻ എന്നുള്ളത് അംഗീകരിക്കാതിരിക്കാൻ നമുക്ക് കഴിയില്ലല്ലോ. നാം നമ്മളിലുള്ള ചേതനയെ അറിയുന്നു, എന്നാൽ നമ്മിലുള്ള സ്വരൂപത്തെ അറിയാൻ ശ്രമിക്കുന്നില്ല എന്നുള്ളതാണ് ഗുരുവിന്റെ ദൗത്യം. നമ്മിലുള്ള സ്വരൂപത്തെ അറിയാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. ഏതിലും അടങ്ങിയിരിക്കുന്നത് ഏകമായ ധർമ്മമാണ്, ബഹുവിധമായ രൂപത്തോടുകൂടി പ്രകടമാകുന്നത്. നാം എല്ലാത്തിനും അടിസ്ഥാനം ഭൂമി എന്ന് കാണുന്നു. മനുഷ്യന്റെ ദിനരാത്രങ്ങൾ സർവസ്വവും ഭൂമിയിൽ ആണെന്ന് കാണുന്നു. നിത്യജീവിതത്തിന്റെ അടിസ്ഥാനമായി കാണുന്ന ഈ ഭൂമി ഇല്ല എന്നാണ് ഭഗവാൻ പറഞ്ഞിരിക്കുന്നത്. ഏത് അർത്ഥത്തിലാണ് പറഞ്ഞിരിക്കുന്നത് എന്ന് നമ്മൾ തിരിച്ചറിയണം. സകലതും തൃപ്പാദങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ അറിവ് നമ്മുടെ പ്രാഥമികമായ അറിവാണ്. പഞ്ചഭൂതങ്ങൾ ഒന്നും തന്നെ ഇല്ല എന്ന് തൃപ്പാദങ്ങൾ പറഞ്ഞിരിക്കുന്നത് സത്യസാക്ഷാത്കാരം നേടിയ ഒരു മഹർഷിയുടെ വാക്കുകളായി കാണാൻ സാധിക്കും. ഭൂമി എന്നും നിലനിൽക്കുന്ന ഒന്നല്ല എന്നും പിന്നെ എന്താണ് എന്നും നിലനിൽക്കുന്നത് എന്നുള്ളതും ഇതിൽ വ്യക്തമായി പറയുന്നു. ഇതിനെ എല്ലാം തന്നെ താങ്ങുന്ന ഒരു വടിവാം അറിവ്, അതായത് വ്യക്തമായ ഒരു അറിവ് എന്ന ഒറ്റ ബോധമാണ് ഉള്ളത് എന്ന് പറയാൻ സാധിക്കും. നാം എന്നുള്ള ഉണ്മ ഇരുട്ടല്ല, പ്രകാശമാണ് എന്ന് ഭഗവാൻ വ്യക്തമായി പ്രതിപാദിച്ചിട്ടുണ്ട്. നിസ്തരംഗ തേജോസാഗരം എന്നാണ് ഗുരു മനുഷ്യ മനുഷ്യനെ പറ്റി പറഞ്ഞിരിക്കുന്നത്. ചുരുക്കി പറഞ്ഞാൽ നാം അറിയേണ്ടത് ധർമ്മിയെയല്ല, ധർമ്മത്തെയാണ്. ഇതെല്ലാം പ്രകടമാകുന്ന ഭാവം മാത്രമേ നാം അറിയുന്നുള്ളൂ. ഇതിന്റെ ഉറവിടത്തെ നാം അറിയുന്നില്ല. നാം സ്വഭാവത്തെ അറിയുന്നു, സ്വരൂപത്തെ അറിയുന്നില്ല. ഈ തത്വം അനുസരിച്ച് നോക്കിയാൽ നമ്മെ താങ്ങി നിർത്തുന്നത് ഭൂമിയോ മറ്റു പഞ്ചഭൂതങ്ങളോ അല്ല, മറിച്ച് അഖണ്ഡമായ ഒരു ബോധമാണ്. ഒന്നായിരിക്കുന്ന വിഭജിക്കാനാവാത്ത ബോധത്തിൽ എത്തിപ്പെടുമ്പോൾ ബാക്കിയെല്ലാം നശ്വരമാണെന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നു. എല്ലാവർക്കും ഭഗവാന്റെ കൃപാകടാക്ഷത്തിനായി പ്രാർത്ഥിച്ചുകൊണ്ട് എന്നെ ശ്രവിച്ച എല്ലാവർക്കും നന്ദി അറിയിച്ചുകൊണ്ടും നിർത്തുന്നു. നന്ദി, നമസ്കാരം. ഗുരു ഓം, ഗുരുധർമ്മം ജയിക്കട്ടെ.